കേരള സർക്കാറിന് കീഴിലുള്ള പ്രമുഖ സ്ഥാപനങ്ങളായ കേരള സ്റ്റേറ്റ് ഫൈനാൻഷ്യൽ എന്റർപ്രൈസ് KSFE, Kerala electricity board, അതേപോലെ കേരള water authority, Kerala minerals and metals limited, Malabar cements, pollution control board, Kerala state civil supplies corporation Supplyco തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങളിൽ junior assistant, clerk, cashier, assistant grade, അതേപോലെ സീനിയർ അസിസ്റ്റന്റ് തുടങ്ങിയ വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ 2025 നവംബർ 19 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. വേണ്ട ക്വാളിഫിക്കേഷൻസ് BA അല്ലെങ്കിൽ BSc അല്ലെങ്കിൽ BCom ബിരുദമാണ്. അതായത് അംഗീകൃത സർവകലാശാല ബിരുദമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിൻ്റെ കാറ്റഗറി നമ്പർ 382/2025 ആണ്. ഇതിലേക്ക് പ്രതീക്ഷിക്കുന്ന ഒഴിവുകൾ നാളെ പറഞ്ഞിട്ട് കാണാം. പല സ്ഥാപനങ്ങളിലായിട്ട് കൂടുതൽ വേക്കൻസികൾ നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല, റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധിയിൽ വരുന്ന ഒഴിവുകളെല്ലാം ഇതനുസരിച്ച് നികത്തുന്നതിൽ കൂടുതൽ ഒഴിവുകൾ പ്രതീക്ഷിക്കാം. നേരിട്ടുള്ള നിയമനമായിരിക്കും. ശമ്പള സ്കെയിൽ പറഞ്ഞിട്ടില്ല, കാരണം ഓരോ സ്ഥാപനങ്ങളിലും ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് ശമ്പള സ്കെയിൽ പ്രത്യേകം പറഞ്ഞിട്ടില്ല. പ്രായപരിധി പറഞ്ഞിട്ടുള്ള 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. SC STക്കാരെ കാൻഡിഡേറ്റ് ആണെങ്കിൽ 5 വർഷവും, OBC non ക്രീമിലെയർക്ക് 3 വർഷവും, ഡിസബിലിറ്റി ഉള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ 10 വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. യോഗ്യതയൊന്നുകൂടെ പറയാം. ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള BA അല്ലെങ്കിൽ BSc അല്ലെങ്കിൽ BCom അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നത്, കേരള PSC വഴിയാണ് അപേക്ഷിക്കേണ്ടത്. കേരള PSCക്ക് ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നത്, വൺ ഡേ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷിക്കുക. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി www.keralapsc.gov.in site വഴി നവംബർ 19 ആണെന്ന കാര്യം ഓർത്തിരിക്കുക. Thank you.